മദ്യനയ കേസിൽ ഇ ഡി കസ്റ്റഡിയിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അയച്ച സന്ദേശം വായിച്ച് ഭാര്യയും മുൻ I R S ഉദ്യോഗസ്ഥയുമായ സുനിത കെജ്രിവാൾ. സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരണമെന്നും അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പിക്കാരോട് വെറുപ്പ് പാടില്ലെന്നും കെജ്രിവാളിന്റെ സന്ദേശം വായിച്ചുകൊണ്ട് സുനിത പറഞ്ഞു. സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരണം. ബി ജെ പി പ്രവർത്തകരോട് വെറുപ്പ് പാടില്ല. അവർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള ശക്തികൾ ഇന്ത്യയെ ദുർബലപ്പെടുത്തുകയാണ്. ഇത്തരം ശക്തികളെ തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്താൻ ജാഗരൂകരാകണം. ഒരു ജയിലിനും എന്നെ അധികകാലം അഴിക്കുള്ളിലാക്കാൻ കഴിയില്ല. ഞാൻ ഉടൻ പുറത്തുവന്ന് നൽകിയ ഉറപ്പുകൾ പാലിക്കുമെന്ന് കെജ്രിവാൾ സന്ദേശത്തിൽ വ്യക്തമാക്കി. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഡൽഹിയിൽ ഇന്നും കനത്ത പ്രതിഷേധമാണ് നടക്കുന്നത്. ഷഹീദി പാർക്കിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ പ്രതിഷേധ ധർണ തുടരുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ എ എ പി എം പിമാരും എം എൽ എമാരുമടക്കം നൂറുകണക്കിന് പ്രവർത്തകരും പ്രതിഷേധത്തിൽ അണിനിരക്കുന്നുണ്ട്.